എൻ്റെ പേര് പൗലോസ്, കണ്ണൂർ ജില്ലയിൽ പൈസക്കരി ഇടവക്കാരനാണ്. എനിക്ക് ഒരഞ്ച് വർഷമായിട്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വലുപ്പം വെച്ചിട്ട് യൂറിൻ ഇങ്ങനെ പാസ് ചെയ്യുമായിരുന്നു. അത് രാത്രിയിൽ ഒരു എട്ട് പ്രാവശ്യമൊക്കെ പോകും. അപ്പോൾ എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ഫെബ്രുവരി മാസത്തിൽ ധ്യാനത്തിന് വേണ്ടി ഇവിടെ ബുക്ക് ചെയ്തു. അപ്പോൾ വരാൻ ഇങ്ങോട്ട് വരാൻ പോരുന്നതിൻ്റെ തലേ ദിവസം രാത്രിയിൽ എനിക്ക് അതിശക്തമായിട്ടുള്ള വയറുവേദന, യൂറിൻ ബ്ലോക്കായി. അപ്പോൾ മോൻ വണ്ടി വിളിച്ച് അവന് ഒന്ന് എറണാകുളം പോകേണ്ട അത്യാവശ്യം ഉണ്ടായിട്ട് അവനും അവൻ്റെ ഭാര്യയും കൂടി പോയി. പിന്നെ ചെറിയ മക്കളേ ഉള്ളൂ. അപ്പം ഞാൻ കൊച്ചിനെ വിളിച്ചിട്ട്, അവൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന അവനോട് ഇവിടുന്ന് വെഞ്ചിരിച്ച് കൊണ്ടുപോയ തേനും അതുപോലെ ഒലിവ് ഓയിലും ഉണ്ടായിരുന്നു. ഞാൻ വേദന കൊണ്ട് ഇങ്ങനെ കിടന്ന് പൊളയുകയാണ്, യൂറിൻ പാസ്സാവുന്നില്ല. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, മോനെ ഈ ഒലിവ് ഓയിൽ എടുത്തിട്ട് ഒരു മുപ്പത്തിമൂന്ന് കുരിശ് വരയ്ക്കുക, കുറച്ച് തേനും തരിക. ഈ തേനും കഴിച്ചു. ഈ ഒലിവ് ഓയിൽ കൊണ്ട് കുരിശ് വരച്ചു കഴിഞ്ഞപ്പോൾ വേദന അങ്ങോട്ട് മാറി. അപ്പം ഞാൻ അച്ഛനിങ്ങനെ മെസ്സേജ് വിട്ടു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, സാരമില്ല, അടുത്ത ധ്യാനത്തിന് വന്നാൽ മതി. അപ്പോൾ മാർച്ച് മാസം രണ്ട് മുതൽ ഏഴ് വരെയുള്ള ധ്യാനത്തിൽ പങ്കെടുത്തു. ഞായറാഴ്ച തന്നെ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഇങ്ങനെ വലുപ്പം വെക്കുന്ന, യൂറിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു. അപ്പം അന്ന് അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പേര് ധ്യാനിക്കുന്നുണ്ട്. അപ്പം ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവ്, ഈ അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പേര് ധ്യാനിക്കുമ്പോൾ എങ്ങനെ ഞാനാണെന്ന് ഞാൻ അറിയുന്നേ? അതുകൊണ്ട് എനിക്ക് എൻ്റെ പേര് വിളിച്ചു പറയണം, കർത്താവിന് എൻ്റെ പേരറിയാവല്ലോ എന്ന് ഞാൻ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ അച്ഛൻ ക്ലാസ്സിന് വന്നു. ഒരു പതിനൊന്ന് മണി സമയത്ത് അച്ഛൻ ഇങ്ങനെ മെസ്സേജ് പറയുകയാണ്. അപ്പോൾ ചോദിച്ചു, പൗലോസ് ആരാ? ഞാൻ എഴുന്നേറ്റ് വന്നു. പൗലോസിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
പിന്നെ ഇതുവരെ ആ രോഗം ഉണ്ടായിട്ടില്ല അല്ലേ?
ഹാലേലുയ്യ. ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടോ? കരങ്ങളടിച്ച് നല്ലൊരു കയ്യടി കൊടുക്കാം. Praise the Lord.